അങ്ങനെ ഹണി റോസ് അഭിനയത്തിൽ നിന്നും മാറുകയാണ്. നടിയിൽ നിന്ന് നിർമ്മാതാവിന്റെ മേലങ്കി അണിയുവാൻ ഒരുങ്ങുകയാണ് താരം. ഹണി തന്നെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹണി റോസ് പ്രൊഡക്ഷൻ കമ്പനിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം സോഷ്യൽ മീഡിയയിലൂടെയാണ് നടത്തിയത്. H R V Honey Rose Varghese എന്നാണ് കമ്പനിയുടെ പേര്. കമ്പനിയുടെ ലോഗോയും ഹണി പുറത്തുവിട്ടിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ തന്ന സിനിമയെ വലിയൊരു തലത്തിലേക്ക് കൊണ്ടുപോവുക തന്റെ ഉത്തരവാദിത്തമാണെന്നും ഹണി പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. പുതിയ പ്രതിഭകൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതെന്നും ഹണി റോസ് മനോരമയോട് പറയുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ വന്ന സാഹചര്യത്തിൽ മലയാള സിനിമയെ ഇളക്കിമറിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ പ്രമുഖ നടന്മാരുൾപ്പെടെയുള്ളവർക്കെതിരെ നിരവധി പരാതികൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും മലയാള സിനിമയിൽ ഈ കാലവും കഴിഞ്ഞു പോകുമെന്നാണ് മഞ്ജു വാര്യറും മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും ഹണിയുടെ പുതിയ സംരംഭം തുടങ്ങുകയാണ്. പുതിയ പ്രതിഭകൾക്കായി അവസരമൊരുക്കുകയാണ് ഹണി.